أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم. غلبت الروم في أدنى الأرض وهم من بعد غلبهم سيغلبون في بضع سنين لله الأمر من قبل ومن بعد ويومئذ يفرح المؤمنون بنصر الله ينصر من يشاء وهو العزيز الرحيم. الحمد لله وحده، والصلاة والسلام على من لا نبي بعد وعلى آله وصحبه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا، اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. നമ്മൾ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ വലിയ ഒരു അനുഗ്രഹം കൊണ്ട് സൂറത്ത് അങ്കബൂത്തിനെ ഈ പള്ളിയിൽ വെച്ചതിൻ്റെ ആയത്തുകളെയും അതിൻ്റെ അർത്ഥങ്ങളെയും ഒക്കെ മനസ്സിലാക്കാൻ നമുക്ക് അവസരം കിട്ടി. അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ പുതിയ ഒരു സൂറത്തിനെ സൂറത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സൂറത്തുർ റൂം. സൂറത്തുർ റൂം നമുക്കറിയാം, ലോകത്തേറെ ചർച്ച ചെയ്യ ചെയ്യപ്പെട്ട ആയത്തുകൾ, ഏകദേശം അറുപതോളം ആയത്തുകളുള്ള, അല്ലെ, അള്ളാഹുവിൻ്റെ വലിയ പ്രവചനങ്ങൾ നിലനിൽക്കുന്ന വിശുദ്ധ ഖുർആനിലെ സൂറ മക്കിയയായ സൂറത്തുകളിൽ ഒരു സൂറത്താണ് സൂറ അർ-റൂം. മക്കിയയായ സൂറത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് മാ നസലത്ത് ഖബ്ലൽ ഹിജറ, ഹിജറക്ക് മുമ്പ് അവതീർണമായ സൂറത്തുകളാണ് മക്കിയയായ സൂറത്തുകൾ. അപ്പോൾ ഏകദേശം ഈ സൂറത്തിൻ്റെ പശ്ചാത്തലങ്ങളും ഈ ആയത്തുകൾ ഇറങ്ങാനുള്ള അതിൻ്റെ സബബുകളുമൊക്കെ ഇൻഷാ അള്ളാഹ് അതിൻ്റെ ആയത്തിനെ നമുക്ക് വിശദീകരിക്കുമ്പോൾ നമുക്കങ്ങനെ പറഞ്ഞു പോകാം. അറുപത് ആയത്തുകളുണ്ട് നമ്മൾ പറഞ്ഞു. ഇന്ന് നമ്മൾ ഓതി വെച്ചത് ആദ്യത്തെ അഞ്ചായത്തുകളാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഏതൊരു സൂറത്തും ആരംഭിക്കുന്ന, ചില സൂറത്തുകളൊക്കെ ആരംഭിക്കുമ്പോൾ പലപ്പോഴും ഹുറൂഫുൽ മുഖത്താകൾ കൊണ്ട് ആരംഭിച്ചിട്ടുണ്ട്. ഹുറൂഫുൽ മുഖത്ത അല്ലെ, അലിഫ് ലാം മീം, അലിഫ് ലാം റാ, നൂൻ, യാസീൻ എന്നൊക്കെ തുടങ്ങുന്ന ചില ഹുറൂഫുൽ മുഖത്താകൾ കൊണ്ട് തുടങ്ങിയ സൂക്തങ്ങളെ കാണാനാകും.
അതുകൊണ്ട് തന്നെ ചില സൂറത്തുകൾക്ക് ആ മുഖത്തയുടെ പേരും കൊടുത്താർ പേരും കൊടുത്തിട്ട് ഇപ്പൊ സൂറത്ത് യാസീൻ, യാസീൻ്റെ പേര് യാസീൻ തന്നെയാണ്. സൂറത്ത് സാദ് അല്ലേ? ഇങ്ങനെയുള്ള ഈ ഹുറൂഫുൽ മുഖത്ത വിശുദ്ധ ഖുർആനിന്റെ മഹാ അത്ഭുതങ്ങളിൽ ഒന്നായിട്ട് നമുക്ക് അതിനെ കാണാനും കഴിയും. നമുക്ക് അവിടെ മുതൽ പറഞ്ഞു തുടങ്ങാം. പൊതുവെ ഈ സൂറ അങ്കബൂത്തൊക്കെ നമ്മൾ പാരായണം ചെയ്തപ്പോൾ ഇതിനു മുമ്പുണ്ടായിരുന്ന സൂറ അല്ലെ ഖസസ്, ഇനി അല്ലെങ്കിൽ അതിന് മുന്നുണ്ടായിരുന്ന മഹാന്മാരായ ഒരുപാട് അമ്പിയാക്കളുടെ കഥ പറഞ്ഞ സൂറത്ത് ഷുഅറ ഒക്കെ റബ്ബ് സുബ്ഹാനഹു വതആല ആരംഭിച്ചപ്പോൾ ഹുറൂഫുൽ മുഖത്തകൾ കൊണ്ട് തുടങ്ങിയത് കാണാനാകും. ഹുറൂഫുൽ മുഖത്ത എന്താ ഖത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്ത, കട്ട് അല്ലേ, മുറിച്ചത് എന്നുള്ള അർത്ഥത്തിലാണ്. അറബി ഭാഷയിൽ ഇരുപത്തി എട്ട് അക്ഷരങ്ങളാണുള്ളത്. ഇരുപത്തെട്ട് അക്ഷരങ്ങളിലെ പതിനാല് അക്ഷരങ്ങളെ അള്ളാഹു എന്ത് ചെയ്തു? ഈ ഹുറൂഫുൽ മുഖത്തക്ക് തെരഞ്ഞെടുത്തു എന്നുള്ളത് തന്നെ ഒരു അത്ഭുതമാണ്. അതിന്റെ ഹിക്മത്ത് എന്താണെന്നുള്ള അള്ളാഹ്ക്കറിയാം. നേർ പകുതി ഇരുപത്തെട്ടിന്റെ നേരെ പതിനാല് അക്ഷരങ്ങളെയാണ് ഹുറൂഫുൽ മുഖത്ത. ഇപ്പൊ അലിഫ്ലാം മീം ആണെങ്കിലും അലിഫ്ലാം റോ ആണെങ്കിലും അല്ലെ, അതൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പതിനാല് അക്ഷരങ്ങളുള്ളൂ. ബാക്കി പതിനാലിന് അള്ളാഹ് തെരഞ്ഞെടുത്തിട്ടില്ല. അപ്പൊ ബാ എന്ന് പറഞ്ഞ അക്ഷരം അള്ളാഹ് ഇനി തെരഞ്ഞെടുത്തിട്ടില്ല. അതുപോലെ തന്നെ വേറെയും കുറെ അല്ലേ, മറ്റേ നമ്മൾ പതിനാലിനെ വേർതിരിച്ച് അറിയണമെങ്കിൽ ഒറ്റ ഒരു നസ്, ഒരു ടെക്സ്റ്റിൽ നിന്ന് അതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നസ്സു ഹക്കീമിൻ ഖാത്തിഉൻ ലഹു സിറുൻ. നസ്സു ഹക്കീമിൻ, നസ്സു എന്ന് പറഞ്ഞാൽ നൂന് സാദ്, നസ്സു ഹക്കീമിൻ ഖാത്തിഉൻ ലഹു സിറുൻ, യുക്തിമാനായ അഗാധജ്ഞാനിയായ അള്ളാഹുവിൻ്റെ ചില ടെക്സ്റ്റുകൾ അല്ലേ, അത് കാത്തിയാൻ, മുറിച്ചു വെച്ച ചില കഷ്ണങ്ങളാണ്. ലഹു സിറുൻ, അതിന് അതിൻ്റെതായ രഹസ്യങ്ങളുണ്ട്. അപ്പൊ ഈ നസ്സു ഹക്കീമിൻ കാത്തിഉൻ ലഹു സിറുൻ എന്ന് പറയുമ്പോൾ അതിൽ ഈ അക്ഷരങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനിൽ റബ്ബ് ഉപയോഗിച്ച പതിനാല് അക്ഷരങ്ങൾ, ബാക്കി പതിനാല് എന്ത് ചെയ്തിട്ടില്ല, അത് യൂസ് ചെയ്തിട്ടില്ല. ഇപ്പൊ നസ്സു എന്ന് പറയുമ്പോൾ നൂന്, നൂനില്ലേ അല്ലേ? ചില ഈ ഹുറൂഫുൽ മുഖത്താന്റെ പ്രത്യേകത ചിലപ്പോൾ ഒരു ഹർഫ് കൊണ്ട് തുടങ്ങിയതുണ്ട്, നൂൻ സാദ് അല്ലേ, രണ്ടക്ഷരം കൊണ്ട് തുടങ്ങിയതുണ്ട്. അതുപോലെ യാസീൻ, തോഹ അല്ലെ, തോഹ പോലെ രണ്ടക്ഷരം കൊണ്ട്, മൂന്നക്ഷരം കൊണ്ട് തുടങ്ങിയതുമുണ്ട്. അലിഫ്ലാം മീം, ഇപ്പൊ നമ്മൾ ഓതിയ അലിഫ്ലാം മീം, പിന്നെ അലിഫ്ലാം റോ എന്നൊക്കെ തുടങ്ങുന്ന നാലക്ഷരം കൊണ്ട് കടന്നു വന്നതുമില്ലേ? അലിഫ്ലാം മീം റോ എന്ന് പറഞ്ഞ നാലക്ഷരം കൊണ്ട് തുടങ്ങിയതുണ്ട്. അഞ്ചക്ഷരം കൊണ്ടുള്ളതില്ലേ? കാഫ് ഹ യാ ഐൻ സാദ്, ഈ അഞ്ചക്ഷരം വരെ അല്ലെ, ആറക്ഷരം കൊണ്ട് തുടങ്ങിയത് ഇല്ല, അഞ്ച് വരെ. എന്തുകൊണ്ടാണ് ആറില്ല? ഞാൻ അള്ളാഹു ആലം. എന്നാൽ ഈ പതിനാല് അഥവാ ഹുറൂഫുൽ മുഖത്ത നമ്മൾ അതിൻ്റെ ആമുഖമായിട്ട് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണെങ്കിലും നമ്മുടെ ഓർമ്മയിൽ ഒന്നുകൂടി നിലനിൽക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. നസ്സു ഹക്കീമിൻ ഖാത്തിഉൻ ലഹു സിറുൻ എന്ന് പറഞ്ഞ ആ വരിയിലുണ്ട് റബ്ബ് ഉപയോഗിച്ച പതിനാല് അക്ഷരങ്ങൾ. നൂൻ, സാദ്, ഹാം, ഹ, ഹ, കാഫ്, യാ, മീം അല്ലേ, ഖാഫ്, അലിഫ്, താ, ഐൻ, ലാം ഹ, ല ഹ എന്ന് പറഞ്ഞ അക്ഷരം വന്ന് തോ ഹ, കഫ് ഹ യ അല്ലെ, അതിൽ വന്ന ആ അക്ഷരം. സിറുൻ എന്ന് പറഞ്ഞ സീൻ, സീൻ എന്ന് പറഞ്ഞ അക്ഷരം വന്നത് ഏതിലാ? ഐൻ സീൻ ഖാഫ് യാ സീൻ, ല സീൻ വന്നു. റ, അലിഫ് ലാം റ അല്ലെങ്കിൽ അലിഫ് ലാം മീം റ എന്ന് പറയുന്നത് ഈ ഈ ആ ഒരു ടെക്സ്റ്റിൽ തന്നെ ഈ പതിനാല് അക്ഷരം, ബാക്കി പതിനാല് അക്ഷരങ്ങൾ അള്ളാഹ് എന്ത് ചെയ്തിട്ടില്ല, ഹുറൂഫ് മുഖത്തഅക്ക് റബ്ബ് തിരഞ്ഞെടുത്തിട്ടില്ല. അപ്പൊ ഈ സൂറത്തും സൂറത്തു റൂം, എന്താ സൂറത്തു റൂം എന്ന് പറഞ്ഞാൽ എന്താ? റൂം അല്ലെ, റോമക്കാരെ സംബന്ധിച്ചാണ്. വിശുദ്ധ ഖുർആനിൽ ചില ആൾക്കാരങ്ങനെ പ്രത്യേകം പറഞ്ഞത് കാണാം. ഇസ്രായേൽ സന്തതികളെ എടുത്തു പറഞ്ഞിട്ടുണ്ട് അല്ലേ, അതുപോലെ തന്നെ മദീനയിലെ ആളുകൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ചില നാട്ടുകാരെ റബ്ബ് എടുത്തു പറഞ്ഞു കാണാം. അതിൽപ്പെട്ട ഒരു രാജ്യക്കാരാണ് റോമ, റോമൻ സാമ്രാജ്യം. ഈ സൂറത്ത് അവതരിക്കാനുള്ള ചില കാരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാനാകും, മക്കക്കാർക്ക് തൊട്ടടുത്ത് അധിവസിച്ചിരുന്ന രണ്ട് രാജ്യക്കാരായിരുന്നു, ഒന്ന് പേർഷ്യക്കാരും റോമക്കാരും. പേർഷ്യ ഭരിച്ചിരുന്ന ആളുകളെ നമ്മൾ പറയാറുണ്ട് പലപ്പോഴും കിസ്റമാർ അല്ലേ, അല്ലെ കിസ്റമാർ, മറ്റത് കൈസറുകളും. ഏതായാലും സാബൂർ എന്ന് പറയുന്ന പേർഷ്യൻ രാജാവിൻ്റെ കാലഘട്ടത്തിൽ റോമ പരാജയപ്പെട്ടു, റോമക്കാർ പരാജയപ്പെട്ടു. റോമക്കാർ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ മക്കക്കാരായ മക്കയിലെ മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആവേശമാണ്. കാരണം എന്താ, റോം ഈ പേർഷ്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവരധികവും ബഹുദൈവ വിശ്വാസികളായിരുന്നു. വിഗ്രഹങ്ങൾ ആരാധിച്ചു പോകുന്ന ആളുകളാണ്. ആരെ പോലെ? മക്കക്കാരെ പോലെ. മക്കക്കാർ വിഗ്രഹങ്ങൾ ആരാധിച്ചു പോകുന്നവരല്ലേ. എന്നാൽ റോമക്കാരോ, റോമക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ അധികവും ക്രൈസ്തവ വിശ്വാസികളാണ്, അഹ്ലി ഭേദക്കാരാണ്. വിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബാ റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്ത് മാഇദയിൽ റബ്ബ് പറഞ്ഞു, മുഅ്മിനീങ്ങളോട് ഏറ്റവും കൂടുതൽ ശത്രുത വെച്ച് പുലർത്തുന്നവർ ജൂതന്മാരും മുശ്രിക്കീങ്ങളുമാണ്, ജൂതന്മാരും മുശ്രിക്കീങ്ങളുമാണ്. എന്നാൽ അഹ്ലുൽ കിതാബിൽപ്പെട്ട നസ്രാണികൾ, നസ്രാണികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുഅ്മിനീങ്ങളോട് ഒരു മവദ്ദത്തുണ്ട് എന്ന് പറഞ്ഞു. മവദ്ദത്തുണ്ടാവാനുള്ള കാരണം അവരിൽ ഖിസീസീങ്ങളുണ്ട്, അഥവാ പാതിരിമാരും പുരോഹിതന്മാരുണ്ട്. വിശുദ്ധ ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ പലപ്പോഴും അതിനെ സ്വീകരിക്കാൻ പാകത്തിൽ അഹന്തയില്ലാത്ത ആളുകൾ ആരുടെ കൂട്ടത്തിലുണ്ട്? നസ്രാണികളുടെ കൂട്ടത്തിലുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല ആയത്തിങ്ങനെ പറഞ്ഞു പോയത്, ചില ക്രിസ്ത്യാനികളിൽപ്പെട്ട ആളുകളെങ്ങാനും വിശുദ്ധ ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ, അതിലെ പുരോഹിതന്മാരോ പാതിരിമാരോ അതിനെ കേട്ട് കഴിഞ്ഞാൽ അഹങ്കാരമില്ലാത്ത ആളുകളാണെങ്കിൽ തഫീദു മിനദ്ദ, അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നതാണ് ഖുർദ വിശുദ്ധ ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ. ഇപ്പൊ നജ്ജാഷി അബീസീനയിലെ രാജാവാണ് അല്ലെ, അബീസീനയിലെ രാജാക്കന്മാർക്ക് പറയുന്ന പേരാണ് നജ്ജാഷി. നേരത്തെ നമ്മൾ പറഞ്ഞ കിസറ പോലെ കൈസർ പോലെ ഭരണാധികാരികൾക്ക് അവരുടേതായ പേരുണ്ടെങ്കിലും ആ ഇതിലറിയപ്പെടുന്നത് ആ ഒരു സ്ഥാന പദവിയിലാണ്. നജ്ജാഷി വിശുദ്ധ ഖുർആൻ കേട്ടപ്പോൾ എന്ത് ചെയ്തു? സൂറത്ത് മറിയമിൽ ആയത്തുകൾ കേട്ട് ഹൃദയത്തിൽ നടുക്കം വന്ന് താടി രോമങ്ങൾ നനയുമാർ കരഞ്ഞുവെന്നാണ് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്തത്. ആ സംഭവങ്ങളൊക്കെ അവിടെ കിടക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ക്രിസ്ത്യാനികൾ ജയിച്ചാൽ പലപ്പോഴും മക്കയിലുണ്ടായിരുന്ന മുസ്ലിമീങ്ങൾക്ക് എന്താണ്, അഹ്ലി കിതാബ് പെട്ട ആൾക്കാരല്ലേ, കിതാബിൻ്റെ ആൾക്കാരല്ലേ, അതുകൊണ്ട് അത് ഞങ്ങൾ ജയിച്ചതുപോലെ അവർ കാണാറുണ്ട്. എന്നാൽ മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം പേർഷ്യക്കാർ ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ആവേശമാണ്. അതുകൊണ്ട് തന്നെ പേർഷ്യക്കാർ ജയിച്ച ഒരു സന്ദർഭത്തെ സന്ദർഭത്തിലാണ് ഈ വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ ആയത്ത് അവതരിക്കുന്നത്, അലിഫ് ലാം മീം.
ഗുലിബത്തിർ റൂം. എന്താ ഗുലിബത്തിർ റൂം? റോമക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു അല്ലേ? റോമക്കാർ പരാജയപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്നാണ്. ശരിക്കും ഗലബ എന്നുള്ള വാക്കിന്റെ അർത്ഥം അതിജയിച്ചു എന്നാണ്, വിജയിച്ചു എന്നാണ്. ഇവിടെ ഗലബ എന്നല്ല ഉപയോഗിച്ചത്, ഇവിടെ ഗുലിബ എന്നാണ്. ഗുലിബ എന്ന് പറഞ്ഞാൽ പരാജയപ്പെടുത്തപ്പെട്ടു അല്ലേ, വിജയിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ജയിച്ചത് അവ- അവരാണ്, ഇവര് തോറ്റവരാണ്. അപ്പൊ ഈ സന്ദർഭത്തിൽ അഥവാ ഈ ചില പണ്ഡിതന്മാർ, ചില മുഫസ്സിറുകളൊക്കെ ഈ ആയത്ത് ഇങ്ങനെ വിശദീകരിച്ച് പോകുമ്പോൾ ഒരു സംഭവം കാണാം. ഇപ്പൊ ഇബ്നു ജരീർ അത്തബരി അദ്ദേഹത്തിന്റെ തഫ്സീറിലൊക്കെ എടുത്തുകൊണ്ടുവന്നൊരു സംഭവമാണ്. കിസ്റ പേർഷ്യയുടെ രാജാവ് ആ നാട്ടിലെ പ്രമുഖയായ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അന്വേഷിച്ചു. ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ പ്രസവിച്ച മക്കളൊക്കെ നേതാക്കന്മാരാണ്, മഹായുദ്ധപാഠമുള്ള ആളുകളാണ്, അടക്കി ഭരിക്കാൻ കഴിവുള്ളവരാ, തന്ത്രശാലികളാണ്. അപ്പൊ അവരെ വിളിച്ചു വരുത്തിയിട്ട് പറയാൻ, റോമിനെ തകർക്കാൻ ഒരു സൈന്യത്തെ ഞാൻ ഇതാ പറഞ്ഞേക്കാൻ പോവാൻ, നീ നിന്റെ മക്കളിൽ ആരെയാണ് എൻ്റെ സൈന്യത്തിന് വേണ്ടി പറഞ്ഞയക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ മൂന്ന് മക്കളെ പരിചയപ്പെടുത്തണം. മൂന്ന് മക്കളും നമ്മളല്ല ഒന്നിനൊന്ന് മെച്ചം എന്നാണ്. മൂന്ന് മക്കളെയും ആ ഉമ്മ വാനോളം പുകഴ്ത്തിയിട്ടാ പറഞ്ഞത്. അപ്പൊ അതിൽ മൂന്നാമത്തെ മകൻ എന്താ ഷെഹർ ഷെഹർ സായിദ് എന്ന് പറയുന്ന ഒരു മോനെ, അഥവാ ഹലീം എന്ന പേരുള്ളൊരു മോനെ, അഥവാ ഒരു വലിയ ധീരനായ തന്ത്രശാലിയായ ഒരു മകനെ അതിന് നേതൃത്വം ഏൽപ്പിക്കാൻ അവർ പോയി റോമിനെ തകർത്തുവെന്നാണ്. റോമിനെ തകർത്തു. ആ തകർച്ച, ആ ഒരു പരാജയം മക്കക്കാരതിനെ ആഘോഷിച്ചു. കാരണം അന്ന് മുസ്ലിമീങ്ങൾക്കിടയിൽ മക്കക്കാർ വന്ന് പറയാണ്, നിങ്ങളുടെ സഹോദരന്മാരുണ്ടല്ലോ, അഥവാ ഇവർ വേദക്കാരാണല്ലോ, വേദം കിട്ടിയ ആളുകളാണല്ലോ, അതിൽ കിതാബ് പെട്ട ആളുകളാണ്. അപ്പൊ അവർ പറയാണ്, പലപ്പോഴും അവർ വന്ന് ഇവരെ ചൊടിപ്പിക്കുന്നത്, മുഅ്മിനീങ്ങളെ ചൊടിപ്പിക്കുന്നത്, നിങ്ങളെ ഞങ്ങളുടെ ആളുകൾ പരാജയപ്പെടുത്തി എന്നാണ്. ഞങ്ങളുടെ ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുദൈവ വിശ്വാസികളായ ആളുകൾ പരാജയപ്പെടുത്തി എന്നാണ്. ഈ ആയത്തിറങ്ങുമ്പോണ്ടായ സന്ദർഭം അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അരികിൽ aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഈ സംഭവം വന്ന് പറഞ്ഞു എന്നാണ്. അഥവാ മക്കക്കാർ വന്ന് നേരെ aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്കാണ് ചെല്ലുന്നത്. aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ഇമാം അഹ്മദും അതുപോലെ തന്നെ ഇമാം നസായിയും ഒക്കെ റിവായത്ത് ചെയ്യുന്ന ഹദീസുകളിൽ ഈ സംഭവം കാണാം. aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് മക്കക്കാർ ചെന്നിട്ട് പറയാണ്, നിന്റെ അനുയാ നിന്റെ ആളുകളെ റോമക്കാർ റോമക്കാരെ ഞങ്ങളെ ആളുകൾ പരാജയപ്പെടുത്തി എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ഈ സംഭവം പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഇന്നഹും ഖദ് സയ ഇന്നഹും സയഗ്ലിബൂൻ, അതിൽ വല്ലാതെ അവർ സന്തോഷിക്കേണ്ട കാര്യമില്ല, റോമക്കാരെന്ത് ചെയ്യും, അവരെ പരാജയപ്പെടുത്തുന്ന ഒരു നാൾ വരുന്നാർ. അലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി. ഇതിനെ പരാജയപ്പെടുത്തുന്ന ഒരു നാൾ വരും എന്ന് പറഞ്ഞു. റസൂലുള്ളാഹിന്റെ പ്രവചനമാണ്. പിന്നെ വിശുദ്ധ ഖുർആനിലെ ഈ ഒരു ആയത്ത് നോക്കി നമ്മൾ പോതി അലിഫ് ലാം മീം, അതിന് പ്രത്യേക അർത്ഥമുണ്ടോ? ഹുറൂഫുൽ മുഖത്തഅക്ക് പ്രത്യേക അർത്ഥങ്ങളില്ല. എന്നാൽ ചില ആളുകളൊക്കെ എന്ത് ചെയ്യുന്നു, അതിന് പല അർത്ഥങ്ങളും പറയപ്പെടുന്നതായിട്ട് കാണാൻ കഴിയും. പക്ഷെ നമ്മൾ പറഞ്ഞു ഹുറൂഫുൽ മുഖത്തഅക്ക് അതിൻ്റെതായ അല്ലേ സ്വഭാവവും അതിൻ്റെതായ സൗന്ദര്യവും അതിൻ്റെതായ അത്ഭുതങ്ങളുമുണ്ട്.
ഗവേഷണങ്ങൾ, നമ്മുടെ പഠനങ്ങളിലൊക്കെ അതിനെ അതിനെ സംബന്ധിച്ചുള്ള പഠനം ഒന്ന് നമ്മളൊന്ന് ശരിക്കും വിസ്തരിച്ച് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അത്ഭുതങ്ങൾ മനസ്സിലാകും. വളരെ ചുരുക്കി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു എന്നുള്ളൂ. ഒലിബത്തി റൂം, ഇവിടെ ഒലിബത്ത് എന്നുള്ളത് മുഅന്നസായിട്ട് ഉപയോഗിച്ചത്. അർ റൂം എന്നുള്ളത് റോമക്കാർ, ഒരു സാമ്രാജ്യത്തെ, ഒരു ദൗലത്തിനെ, ഒരു രാജ്യത്തെ എടുത്ത് പറഞ്ഞതുകൊണ്ടാണ് ഒലിബത്ത് എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ മുദക്കറായിരുന്നെങ്കിൽ ഒലിബ എന്ന് പറഞ്ഞാൽ മതി, പരാജയപ്പെടുത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അവൾ പരാജയ പരാജയപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ആരാ അവൾ? അർ റൂം. അതൊരു ദൗലത്താണ്, അതൊരു രാജ്യമാണ്, ബിലാദാണ്. അതുകൊണ്ടാണ് അത് മുഅന്നസായിട്ട് ഉപയോഗിച്ചത്. നിന്നോട് എവിടെയാണ് ഫീ അദിനൽ അർ, ഫീ അദിനൽ അർ, ഫീന്റെ അവിടെ ഒരു മദ്ദുണ്ട് അല്ലേ? കാരണം അതിന് ശേഷം വരുന്നത് ഒരു ഹംസയാണ്, അദിനന്റെ ഹംസയാണ്. ഫീ അദിനൽ അർ, തൊട്ടടുത്ത രാ തൊട്ടടുത്ത നാട്ടിൽ. അൽ അർൾ എന്നുള്ളത് ഉപയോഗിക്കാറുണ്ട്, രാജ്യം, നാട് അല്ലെ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാ ഉപയോഗിക്കാറുണ്ട്. ഖുർആനിൽ ഭൂമി എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അർള് എന്നുള്ളത് നാട് എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചു. നമ്മൾ സൂറത്ത് അങ്കബൂത്തിലും ആ സംഭവം പറഞ്ഞു അല്ലേ? അർളുല്ലാഹി, അള്ളാന്റെ ഭൂമി വിശാലമാണ്, നാടുകൾ വിശാലമാണ്, ഏത് നാട്ടിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? ഫതുഹാജിറു ഫീഹ, നമ്മൾ ആയത്ത് ഓതിയതാണ്. പലപ്പോഴും അർള് എന്നുള്ളത് നാടുകൾ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചു. ഇവിടെ പറഞ്ഞതും അത്. അത് അതിന എന്നുള്ള വാക്കിന്റെ അർത്ഥം ധന. ഇപ്പൊ ധന, ദാൽ നൂന് ഒരു അലിഫ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ധന, അടുത്തു എന്നാണ് അർത്ഥം. ഫീലു മാലിയാണ്. അതിന്റെ മസ്ദർ ദുനുവ് എന്നാണ്, അരികെ. അതിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത്, തൊട്ടടുത്ത് എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. എവിടെ? അൽ അർൾ, രാജ്യത്തിനോട് തൊട്ട്, അത് ഇവർ ജീവിക്കുന്ന അറേബ്യയിലെ ജസീറത്തുൽ അറബിൽ താമസിക്കുന്ന മക്കക്കാർ താമസിക്കുന്ന നാടിനടുത്താണ് ഏത്? ഈ പറയപ്പെട്ട റോമ. റോമക്കാർ അധികവും താഴെ എന്നുള്ള അർത്ഥമുണ്ട്, അതിൽ നടന്നുള്ളതിന് താഴെ എന്ന അർത്ഥമുണ്ട്. അതിന വ അഅല. പക്ഷെ ഇവിടെ ഉപയോഗം അക്രബ് എന്നുള്ള അർത്ഥത്തിൽ, താഴ്ന്ന പ്രദേശവുമാണ്. അതായത് ഷാമിന്റെ ഏരിയ. അതിനൽ അർൾ എന്നത് ഇവിടെ ഉദ്ദേശിച്ചും അക്രബ് എന്നുള്ള അർത്ഥത്തിൽ. ഇനി ഒരു അതിന്റെ ഭൂപ്രകൃതി നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ജസീറത്തുൽ അറബിനേക്കാളും താഴ്ന്നു നിൽക്കുന്ന ഇടങ്ങളാകാൻ, താഴ്ന്ന സ്ഥലമാണ് എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷെ വിശുദ്ധ ഖുർആനിൽ അതിന്റെ അർത്ഥം പറഞ്ഞപ്പോൾ അക്രബ്, ഏറ്റവും തൊട്ടടുത്ത ഇടങ്ങൾ. ഏതുപോലെ പേർഷ്യക്കാരും, പേർഷ്യക്കാരും ഇപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞ ഫുർസ്, പേർഷ്യക്കാർക്ക് പറയല് ഫുർസ് എന്നാണ്, ഇതിന് പറയല് റോമ എന്നാണ്. ഏതായാലും ആ നാട്ടിൽ എന്ത് ചെയ്തു? ഈ റോമക്കാര് പരാജയപ്പെട്ടു, പരാജയപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഇനി നോക്കി, മിൻ ബഅദി ഗലബിഹിം, ഇനി അവരുടെ ആ ഒരു ഗലബിന് ശേഷം, ഗലബ് എന്ന് പറഞ്ഞാൽ ആ അതിജയത്തിന് ശേഷം, സയഗ്ലിബൂൻ, ഇവരെന്ത് ചെയ്യും? വിജയിക്കുന്നവരാകും. റബ്ബിന്റെ വാക്ക് പ്രവചനമാണ്. സയഗ്ലിബൂൻ, സ ആ ഷീൻ എന്താണ്? ഷീനിനെ പറയാ പലപ്പോഴും ഫ്യൂച്ചർ, അത് വരാനിരിക്കുന്ന ഉടനെ സംഭവിക്കുന്നതിനാണ് പലപ്പോഴും ഷീൻ ഉപയോഗിക്കുക. എന്നാൽ സൗഫ എന്ന് ഉപയോഗിക്കും, കുറച്ച് കഴിഞ്ഞ് നടക്കണതിന് പലപ്പോഴും സൗഫ എന്ന് ഉപയോഗിക്കാറുണ്ട്. സൗഫ കല്ലാ സൗഫ തഅലമൂൻ, നിങ്ങൾ വഴിയേ അറിയും എന്ന് റബ്ബ് പറഞ്ഞില്ല, ആ സൗഫ കുറച്ച് കഴിഞ്ഞിട്ട് അറിയും എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കും. ഇവിടെ ഷീന് പലപ്പോഴും അക്രബാണ്, അഥവാ തൊട്ടടുത്ത് വഴിയേ അവരെന്ത് ചെയ്യും? മനസ്സിൽ അസയഗ്ലിബൂൻ, അവര് വിജയിക്കുന്നതാണ്. പരാജയപ്പെടുത്തപ്പെട്ട റോമക്കാരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു പ്രവചനം നടത്തി, അവര് വിജയിക്കുന്നവരാകുന്നു എന്ന്.
ഈ ആയത്ത് ഇറങ്ങിയ സമയത്ത് aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തന്നെ, ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് മക്കക്കാർ വന്നിട്ട് പറയാണ്, നിന്റെ ആൾക്കാർ തോറ്റു, നിന്റെ ആൾക്കാർ തോറ്റു എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു എന്ത്, സയഗ്ലിബൂൻ, അവർ വിജയിക്കാൻ പോകുന്നവരാണെന്ന് പറഞ്ഞപ്പോൾ aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിലെ മുശ്രിക്കീങ്ങളോട് പന്തയം വെച്ചു എന്നാണ്. ഇമാം അഹ്മദും അതുപോലെ തന്നെ ഈ തഫ്സീറിൽ തന്നെ ഇബ്നു കസീറിന്റെ തഫ്സീറിൽ തന്നെ ഇതിൽ ഒരുപാട് ഹദീസുകളെ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് എന്ത് ഇബ്നു കസീർ എടുത്തുദ്ധരിക്കുന്നത് കാണാം. പന്തയം വെക്കുക എന്നുള്ള ഇസ്ലാമിൽ എന്തല്ല, പറ്റിയ കാര്യമൊന്നല്ല അല്ലെ, റസൂലുള്ള വിലക്കിയ കാര്യം. അത് മദീന കാലഘട്ടം മുതൽ അഥവാ ഹിജറക്ക് ശേഷമാണ് പന്തയം എന്ന സംഗതിയെ അള്ളാഹിന്റെ റസൂല് വിലക്കുന്നത്. എന്നാൽ ആ സമയത്ത് ഈ ഈ ആയത്തിറങ്ങിയപ്പോ അഥവാ ഈ ഇതിന്റെ ഒരു അടുത്ത വരിയും കൂടി ഇല്ലേ, ഫീ ബിദ്ഇ സിനീൻ, ഫീ ബിദ്ഇ സിനീൻ, അല്പം വർഷങ്ങൾക്കുള്ളിൽ. അല്പം ബിദ്ഇ എന്നുള്ള വാക്കിന്റെ അർത്ഥം അല്പം, സ്വല്പം എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കും. ചില്ലാനം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ചില്ലാനം കൊല്ലത്തിനുള്ളിൽ അല്ലെങ്കിൽ അല്പം ചില വർഷത്തിനുള്ളിൽ. ശരിക്കും ബിദ്ഇ എന്നുള്ള വാക്ക് അതിനെ അല്പം എന്നുള്ളത് മൂന്ന് മുതൽ ഒമ്പത് വരെയുള്ള എണ്ണങ്ങൾക്കാണ് ഉപയോഗിക്കാറുള്ളത് അറബികൾ. ഈ ആയത്തിറങ്ങുമ്പോൾ മക്കക്കാർ ഏറ്റവും നല്ല അവരുടെ ഭാഷയിലാണ് അള്ളാഹ് ഖുർആൻ ഇറക്കിയെന്നല്ലേ, ഖുറൈശികളുടെ ബാക്കി ഭാഷയിൽ ഖുറൈശികൾ ബിൽ എന്ന വാക്ക് ഉപയോഗിക്കൽ പലപ്പോഴും മൂന്ന് മുതൽ ഒമ്പത് വരെയുള്ള എണ്ണങ്ങൾക്കാണ്. അപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഒന്നുകിൽ ഒമ്പത് കൊല്ലത്തിനുള്ളിൽ അവരെന്ത് ചെയ്യും, വിജയിക്കുമെന്നുള്ള അർത്ഥത്തിലാണ്. ലില്ലാഹിൽ അംറു മിൻ ഖബ്ലു വ മിൻ ബഅദ്, കാര്യങ്ങൾ അള്ളാഹു കൽപ്പിക്കുക എന്ന് പറയും. മുന്നും പിന്നും അതിന് കൽപ്പിക്കാനുള്ള അവകാശം ആർക്കാണുള്ളത്? അള്ളാഹുവിനാണ്. അൽ അംറു എന്ന് പറഞ്ഞാൽ കാര്യമെന്ന അർത്ഥമുണ്ട്, കൽപ്പന എന്ന അർത്ഥമുണ്ട്. ഒരു കാര്യത്തെ കൽപ്പിക്കുവാൻ അല്ലെ, ആ പ്രപഞ്ചത്തിൽ ഒരു സംഭവം നടക്കണമെങ്കിൽ, ഈ ലോകത്തെ ഒരു കാര്യം നടക്കണമെങ്കിൽ അള്ളാഹിന്റെ കൽപ്പനയാണ്, അള്ളാഹുവിന്റെ കാര്യമാണ്. അത് മുന്നും പിന്നും എന്നാണ്. മുമ്പും പിന്നും എന്ന് പറഞ്ഞാൽ റബ്ബിനെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, കഴിഞ്ഞത് പോയത് വന്നത് വരാനതുള്ളത് ഒന്നുമില്ല റബ്ബിനെ സംബന്ധിച്ചിടത്തോളം. മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യകാരണ ബന്ധങ്ങളും ഇവിടെയുള്ള മറ്റു കാര്യങ്ങളും. അപ്പൊ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ അതിനപ്പുറത്തേക്ക് ഇല്ല. റബ്ബ് പറയാണ് വയൗമ ഇദിൻ യഫ്റഹുൽ മുഅ്മിനൂൻ, അന്നേ ദിവസം. യൗമ ഇതിൻ എന്ന് പറഞ്ഞാൽ അന്ന്, യൗമ എന്ന് പറഞ്ഞ ദിവസം, ഇതിൻ എന്നുള്ള ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു ദിവസം എന്ന്. ഇപ്പൊ ഉദാഹരണത്തിന് വക്ത് സമയം, വക്ത ഇതിൻ ആ സമയം, ഹീന സന്ദർഭം എന്നർത്ഥം, ഹീന ഇതിൻ ആ സന്ദർഭം. അതേപോലെ യൗമ ഇതിൻ ഖുർആനിൽ എത്ര സ്ഥലത്ത് വന്നാണ് ഈ വാക്ക് അല്ലേ? അന്നേ ദിവസം യഫ്റഹുൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ സന്തോഷിക്കും. ഫാരി ഫരിഹ, ഫരിഹ സന്തോഷിച്ചു, യഫ്റഹ് സന്തോഷിക്കും അല്ലെങ്കിൽ സന്തോഷിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുക. മുഅ്മിനീങ്ങൾ അന്നേരം സന്തോഷിക്കുമെന്നാണ്. എന്നിട്ട് റബ്ബ് വീണ്ടും തുടർന്ന് നമ്മൾ ഇന്ന് ഓതിയ അതിന്റെ വിശദീകരണം ഇതും കൂടി പറഞ്ഞിട്ട് പറയാം. ബിനസുരില്ലാ, അള്ളാഹുവിന്റെ സഹായം കൊണ്ട് അല്ലെ, നസുറുള്ള, നസുറുള്ള എന്നാണല്ലേ ചില കുട്ടികൾക്കൊക്കെ പേരിടാറില്ലേ, നസുറുള്ള അള്ളാഹിന്റെ സഹായം. ബിനസിരില്ല, ആ ബാ വന്നതുകൊണ്ടാണ് നസിരി എന്നായത്, അഥവാ ജാറ് മജുറൂർ എന്നുള്ള രീതിയിൽ അതിന് ഭാഷ ഉപയോഗിക്കാറുണ്ട്. ബിനസിരില്ല, അള്ളാഹുവിന്റെ സഹായം കൊണ്ടേ ജയിക്കുള്ളൂ, അല്ലാതെ ഏതൊരു വിജയം. വമാ തൗഫീഖി ഇല്ലാ ബില്ലാ, അലൈഹി തവക്കൽത് വ ഇലൈഹി ഉനീബ്. എൻ്റെ വിജയം അള്ളാന്റെ തൗഫീഖ് കൊണ്ടാണ്. നമ്മളാരും നമ്മളെ പവർ കൊണ്ടോ നമ്മളെ അധികാരം കൊണ്ടോ നമ്മുടെ സമ്പത്ത് കൊണ്ടോ നമ്മുടെ ആരോഗ്യം കൊണ്ടോ ഒന്നുമല്ല ഒന്നും വിജയിച്ചടക്കണത്, അള്ളാന്റെ തൗഫീഖാണ്. അത് റബ്ബോട് ഓർമ്മിപ്പിക്കുക, ബിനസിരില്ല, അള്ളാഹുവിന്റെ നസുറ് കൊണ്ടാണ് അവർ ജയിക്കാൻ പോകുന്നത്. യൻസുറു മയ്യഷാ, ഇനി കണ്ടോ, യൻസുറു മയ്യഷാ, യൻസുർ നസറ എന്നുള്ളതിന്റെ മുതാരിയാണ്. യൻസുറു അവൻ സഹായിക്കും, മയ്യഷാ അവൻ ഉദ്ദേശിക്കുന്ന ആളുകളെ, ഉദ്ദേശിക്കുന്നവരെ റബ്ബ് സഹായിക്കും. വഹുവൽ അസീസുർ റഹീം, അവൻ അൽ അസീസാണ്. എന്താ അസീസ്? പ്രതാപിയാണ്. അർ റഹീം കരുണാനിധിയുമാണ് അല്ലെ? അങ്ങേയറ്റത്തെ റഹീം ഫഈൽ വസനാണ്. അസീസും റഹീമും ഫഈൽ വസൻ. എന്താ ഫഈൽ വസിന്റെ പ്രത്യേകത? എക്സ്ട്രീമാണ്. മുബാലകത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സീഗ എന്നാണ് അറബികൾ ഉപയോഗിക്കുക, സീഗത്തുൽ മുബാലക. അതായത് അങ്ങേയറ്റം, അങ്ങേയറ്റത്തെ ഇസ്സത്ത് ആർക്കുള്ളത്? അള്ളാഹുവിനാണുള്ളത്. അങ്ങേയറ്റത്തെ റഹ്മത്തും പടച്ച റബ്ബിനാണുള്ളത്. എല്ലാവർക്കും അള്ളാഹു എന്ത് ചെയ്യുന്നു? അവന്റെ റഹ്മത്ത് ചൊരിയുന്നു, അവന്റെ ഇസ്സത്ത് നൽകുന്നു. ഇവിടെ ഈ ഇസ്സത്തും റഹ്മത്തും എടുത്തു പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. ഇനിയിപ്പോ അവര് ജയിച്ചില്ല എന്നൊക്കെ, ഇനിയിപ്പോ അവര് ജയിച്ചില്ല എന്നൊക്കെ അള്ളാന്റെ ഇസ്സത്തിൽ എന്തെങ്കിലും കുറവുണ്ടോ? അള്ളാന്റെ രാജാധികാരത്തിൽ ഒരു കുറവും സംഭവിക്കാൻ പോണില്ല. അള്ളാഹു അസീസാൻ, അള്ളാഹു അസീസാൻ എന്ന് കരുതി റബ്ബിന്റെ റഹ്മത്ത് റബ്ബ് നിർത്തുവോ? ഇല്ല. അള്ളാഹു അല്ലെ അവന്റെ റഹ്മത്തിനെ അവൻ ചൊരിഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്നുള്ളൊരു അർത്ഥവും ആ ഒരു ആയത്തിലുണ്ട് എന്നാണ്. അപ്പൊ ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞു ഫി ബിദ്ഇ സിനീൻ എന്ന് പറഞ്ഞല്ലോ, അല്പം ചില വർഷങ്ങൾക്കുള്ളിൽ അവർ ജയിക്കും എന്ന് പറഞ്ഞപ്പോ aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? കുറച്ച് ആവേശം വന്നു. ആവേശം വന്ന് നേരെ പോയി അവരോട് പന്തയം വെക്കാൻ, പന്തയം വെച്ചു. അഥവാ ഇനി അവർ വിജയിക്കുക തന്നെ ചെയ്യും. കാരണം റസൂല് പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂല് പറഞ്ഞാൽ എന്ത് ചെയ്യൂല? അതൊരിക്കലും നടക്കാതിരിക്കൂല. കൂടുതൽ ആവേശമാണ്, സത്യവുമാണ്. കാരണം സിദ്ദീഖ് എന്നുള്ള പേരെന്നെ കിട്ടിയ അതുകൊണ്ടല്ലേ. നബി അത്രമാത്രം സത്യപ്പെടുത്തുന്ന ഒരാള് നബിയുടെ അനുയായികൾ ഉണ്ടായിരുന്നില്ല. പോയി പറഞ്ഞു എന്നാണ്, മക്കക്കാരോട് പറഞ്ഞു. അവർ പറഞ്ഞു ആയിക്കോട്ടെ, എത്ര വർഷത്തിനുള്ളിൽ ജയിക്കുന്നതാണ്. അവിടെ ചില റിവായത്തിൽ കാണാം അഞ്ചു വർഷത്തിനുള്ളിൽ എന്നാൽ അഞ്ചു വർഷത്തിനുള്ളിൽ അവർ ജയിച്ചില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ഞാൻ നൽകുമെന്നാണ്. അതിനുള്ളിൽ ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ നൽകണമെന്നാണ്. ഒട്ടകങ്ങളുടെ കണക്കാ നിരത്തിയത്. ചില പണ്ഡിതന്മാർ പറഞ്ഞു എട്ടോളം ഒട്ടകങ്ങളെ നൽകാമെന്നുള്ള രീതിയിൽ, ചില ആളുകൾ പറഞ്ഞു നാലോളം കലായിസകളെ നൽകാമെന്നുള്ള രീതിയിൽ. ഏതായാലും അവിടെ എന്താണ്, ഒട്ടകങ്ങളായിരുന്നു അധികവും, ഒട്ടകങ്ങളായിരുന്നു പന്തയത്തിൽ വെച്ചത്. അഞ്ചു വർഷം കഴിഞ്ഞു, ആദ്യ ചില റിവായത്തിൽ അഞ്ചു വർഷം, ചില റിവായത്തിൽ ഏഴ് വർഷം വെച്ചു എന്നാണ്. പക്ഷെ ആദ്യത്തെ ഈ പന്തയത്തിൽ റോം എന്ത് ചെയ്തിട്ടില്ല, വിജയിച്ചില്ല. റോം വിജയിച്ചില്ല. നബിയുടെ അരികിൽ, അഥവാ ഈ പന്തയത്തിൽ തോറ്റു എന്നുള്ളതിനെ പറയാം ശരിക്കും aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യത്തെ സമയത്ത് നബിയുടെ അരികിൽ വന്ന് പറഞ്ഞു, റസൂലേ ഞാൻ പന്തയം വെച്ചു, എന്താണ് റോമക്കാർ വിജയിച്ചില്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബിദ്ഇ സിനീൻ, ബിദ്ഇ എന്നുള്ളത് നീ എത്ര വർഷം കണക്കാക്കിയതെന്ന് ചോദിച്ചു.
ഞാൻ അഞ്ചാ പറഞ്ഞത് എന്നാണ് ഒരു റിവായത്തിൽ. അപ്പൊ പറഞ്ഞ് ബിദ്ഉ എന്നുള്ളത് പലപ്പോഴും മൂന്ന് മുതൽ ഒമ്പത് വരെ ഉപയോഗിക്കുന്നതാണല്ലോ. സിദ്, നീ പറഞ്ഞതിനേക്കാൾ എന്ത് ചെയ്യണം, നീ കൂട്ടി പറയണം എന്നുള്ള നിലക്ക് പറഞ്ഞപ്പോൾ വീണ്ടും പോയി വെച്ചു. നിങ്ങൾ ഇനി റെഡി ഉണ്ടോ എന്ന് ചോദിച്ചു. അവർ ഞങ്ങൾ റെഡി. കാരണം അവർക്ക് ആവേശമാണ്. അവരെ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ സന്നാഹങ്ങളും എല്ലാ നിലക്കും പേർഷ്യക്കാർ ശക്തരാണ്. റോമക്കാർക്ക് ജയിക്കാനുള്ള ഒരു വകയും ഇവർ കാണുന്നില്ല. നടക്കാത്ത സംഗതി എന്നുള്ള നിലക്ക് അവർ പുച്ഛിച്ച് തള്ളിയതാണ്. റസൂ അള്ളാ അള്ളാന്റെ ആയത്തിനെ അവർക്ക് പരിഹസിക്കാൻ കിട്ടിയ സമയവുമാണ്. കാരണം നടക്കാതെ എന്ന് വേണ്ട, മുഹമ്മദിന്റെ വിശുദ്ധ ഖുർആൻ ഇതാ തെറ്റി എന്ന് വരെ അവർ പറഞ്ഞു നടന്നു എന്നാ, ഇന്ന് വരെ അവർ പറഞ്ഞു നടന്നു എന്നാ. പിന്നീട് അല്ലെ ആ ബിലശിനീന്റെ അഥവാ ഒമ്പത് വർഷത്തിന്റെ ആ ഒരു ഇടക്കാല താമസ താമസം വെച്ചപ്പോ അതിനിടയിൽ എന്ത് ചെയ്തു, റോമക്കാർ വിജയിച്ചു എന്നാണ് ചില പണ്ഡിതന്മാർ ചില മുഫസ്സിർ രേഖപ്പെടുത്തി. ഹുദൈബിയ സന്ധി നടക്കുന്ന വർഷം റോമ എന്ത് ചെയ്തിട്ടുണ്ട്, പേർഷ്യക്കാരെ കീഴടക്കിയിട്ടുണ്ട് എന്ന്. ചില പണ്ഡിതന്മാർ പറഞ്ഞു ഒൻപതാമത്തെ വർഷത്തിൽ അഥവാ ഒൻപതാമത്തെ വർഷത്തിൽ എന്ത് ചെയ്തു, റോമ വിജയിച്ചുവെന്നും പറയപ്പെടുന്നു. ഏതായാലും റോമിന്റെ വിജയം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ്. പേർഷ്യക്കാരെ തുരത്തി ഓടിച്ച രംഗങ്ങൾ അവിടെ വിശദീകരിക്കപ്പെട്ടതാണ്. കൈ പിന്നീട് ഹിർക്കലെ ഹിർക്കലിന് ആദ്യ സമയത്ത് ഇപ്പൊ ഈ ഒലിബത്ത് റൂം എന്ന് പറഞ്ഞപ്പോൾ അവിടെ പരാജയപ്പെട്ട സന്ദർഭമുണ്ടല്ലോ, അവിടുന്ന് ഹിർക്കൽ കുറ്റം പറിച്ചു പോയവനാണ്. പിന്നീട് ഹിർക്കലിന്റെ കാൽച്ചുവട്ടിൽ റോമ കടന്നു വന്ന സന്ദർഭങ്ങളെ ചരിത്രത്തിൽ നമുക്ക് എന്ത് ചെയ്യാനാകും, കാണാനാകും. ഏതായാലും അള്ളാഹുവിന്റെ ആ ഒരു പ്രവചനം അവിടെ പുലർന്നതും പിന്നീട് നേരത്തെ പറഞ്ഞ പന്തയമുണ്ടല്ലോ, അതിൻ്റെ ഒരു അന്ത്യം വരണ്ടേ. പന്തയത്തിന്റെ സമയത്ത് aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഒട്ടകങ്ങൾ മുഴുവൻ കിട്ടിയപ്പോ റസൂലുള്ളാഹിന്റെ അരികിൽ ഇങ്ങനെ വന്ന സമയത്ത് റസൂലുള്ള പറയാണ്, ഹാദാ സുഹ്തുൻ, ഇത് ഹറാമാണ്, പന്തയത്തിന്റെ മുതൽ തിന്നാൻ പാടില്ല. മദീനക്കാല അല്ലെ മദീ സൂറത്ത് സൂറത്ത് മാഇദയിൽ ആ സംഭവങ്ങൾ ഇങ്ങനെ അവതരിച്ചതാണ്. സുഹത്ത് തിന്നുന്നതിനും അക്കുലു സുഹത്തിനെ സംബന്ധിച്ചുള്ള ആയത്തുകൾ, ജൂതന്മാരായ ആളുകൾ തിന്നിരുന്ന ഹറാമിനെ സംബന്ധിച്ചുള്ള ആയത്തുകൾ റസൂലുള്ള പറഞ്ഞു ഇത് സുഹത്താണ്, ഇനി ഇത് തിന്നാൻ പറ്റൂല, ഇതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ഉപ ഉപയോഗിക്കാൻ പറ്റൂല. തസദ്ദഖ് ബിഹി, നീ അതിനെയും കൊണ്ട് ധർമ്മം ചെയ്യണം aboobacker എന്നാൻ. aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കിട്ടിയത് മുഴുവൻ എന്ത് ചെയ്തു, അവിടുത്തെ പാവങ്ങൾക്ക് വേണ്ടി ധർമ്മം ചെയ്തുവെന്നും ഈ ഒരു ആയത്തിന്റെ വിശദീകരണങ്ങൾ നമുക്ക് എന്ത് ചെയ്യാനാകും, കാണാനാകും. ഏതായാലും അള്ളാഹു അലം, ഇതാണ് ഈ അഞ്ചായത്തുകൾ. അത് അള്ളാന്റെ വാക്കാണ്. അടുത്ത ആയത്തിൽ അള്ളാഹ് തുടങ്ങി, നമ്മൾ അവസാനിപ്പിക്കുക. അടുത്ത ആയത്തിലും വഅദല്ലാ എന്നാണ്. വഅദല്ലാ ലാ യുഖ്ലിഫുല്ലാഹു വഅദഹു, അത് അള്ളാഹുവിന്റെ വാക്കാണ്. കാരണം ആ ആയത്ത് പറഞ്ഞാൽ ഇതിനൊരു പൂർണ്ണത വരുള്ളൂ. വഅദല്ലാ, അള്ളാഹുവിന്റെ വാഗ്ദാനമാകുന്നു. ലാ യുഖ്ലിഫുല്ലാഹു വഅദഹ, അള്ളാഹു അവന്റെ വാഗ്ദാനത്തെ ഒരിക്കലും തെറ്റിച്ച് കളയുകയില്ല, അള്ളാഹു അതിനെ തകർത്ത് കളയുകയില്ല. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, പക്ഷെ ഭൂരിഭാഗം ആളുകൾക്കും കാര്യമറിയില്ല, ഭൂരിഭാഗം ആളുകളും കാര്യത്തെ മനസ്സിലാക്കുന്നില്ല.
എല്ലാം മനസ്സിലാ അല്ലെ, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം കൃത്യമാണ്. അവൻ അറിയുന്നവനാ, നാളെ എന്ത് സംഭവിക്കും, നാളെ എന്തുണ്ടാകും എന്നുള്ളത് അറിയുന്നവൻ പടച്ച റബ്ബാണ്. മനുഷ്യന്മാർക്കൊന്നും എന്ത് ചെയ്യൂല, അതിനെപ്പറ്റി പറയാനാകൂല. അപ്പൊ പടച്ച റബ്ബ് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും? പുലരുമെന്നാണ്. റബ്ബിന്റെ വാഗ്ദാനമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും വാഗ്ദാനങ്ങളാണ്. ആ വാഗ്ദാനങ്ങൾ അവിടെ പുലർന്നു എന്നാണ്. ഇൻഷാ അള്ളാഹ് വാക്കർത്ഥങ്ങൾ നമ്മൾ പറഞ്ഞു. ഏതായാലും അടുത്ത ക്ലാസ്സിൽ ഇനി ഇതിന്റെ ബാക്കി വിശദീകരണങ്ങളും ബാക്കി വാക്കർത്ഥങ്ങളെയും നമുക്ക് പറയാം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അല്ലെ, ഖുർആൻ പഠനത്തിൽ അള്ളാഹു നമുക്ക് ആവേശം നൽകട്ടെ, ഉന്മേഷം നൽകട്ടെ, അതിനുള്ള ആയുസ് നൽകട്ടെ, അതിനുള്ള ആരോഗ്യവും അതിനുള്ള എല്ലാവിധ മനസ്സും ക്ഷമയും റബ്ബ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിശുദ്ധ ഖുർആൻ പഠനത്തിൽ അള്ളാഹു നമുക്ക് എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകട്ടെ. അള്ളാഹു വിശുദ്ധ ഖുർആനെ നന്നായി പഠിക്കുന്ന, നന്നായി മനസ്സിലാക്കുന്ന, അതിനേറ്റവും നല്ല നിലക്ക് ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന മുത്തഖീങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖുർആൻ രാവും പകലും പാരായണം ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖുർആനെ മനഃപ്പാഠമാക്കാനുള്ള വിവേകവും ബുദ്ധിയും മനസ്സും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു എന്ന് ഞങ്ങൾ ഉൾപ്പെടുത്തണേ. അള്ളാഹു വിശുദ്ധ ഖുർആൻ പഠിതാക്കൾക്ക് അള്ളാഹും അള്ളാഹു റസൂലും വാഗ്ദാനം ചെയ്ത എല്ലാ സൗഭാഗ്യങ്ങളും റബ്ബേ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ. അള്ളാഹു ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ സമ്പാദ്യങ്ങളിലെല്ലാം റബ്ബേ നീ ഖൈറും ബർക്കത്തും നൽകണേ. അള്ളാഹുവെ കൺകുളിർമ പ്രദാനം ചെയ്യണേ. അള്ളാഹു ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് എല്ലാവിധ നന്മകളും കൊടുക്കണേ റബ്ബേ. ആഫിയത്തും റഹ്മത്തും അള്ളാഹുവെ മഗ്ഫിറത്തും നൽകി അനുഗ്രഹിക്കണേ. ഞങ്ങളുടെ കൂട്ടത്തിൽ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്, അവിടെ അസുഖങ്ങളെ ശിഫയാക്കണേ. കടങ്ങളെ കൊണ്ട് വലയുന്നവർ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ സഹോദരന്മാരുണ്ട്. അള്ളാഹു അവരുടെ കടങ്ങൾ ഹലാലായ മാർഗത്തിൽ എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ അസുഖങ്ങളിൽ നിന്ന് നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അസുഖമുള്ള ആളുകൾക്ക് അള്ളാഹു ശിഫയും സമാധാനവും നൽകട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് ആശ്വാസം പകരട്ടെ. അള്ളാഹു നീ ഞങ്ങളുടെ പ്രാർത്ഥനകളെ സ്വീകരിക്കണേ, ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ, ഞങ്ങളുടെ ആരാധനകളെ സ്വീകരിക്കണേ, എല്ലാവിധ ദിക്റുകളെയും റബ്ബേ നീ സ്വീകരിക്കണേ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. جزاكم الله خيرا وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. السلام عليكم ورحمة الله.